അവൻ അഗ്നിയാലും പരിശുദ്ധാത്മാവിനാലും നിങ്ങളെ സ്നാനപ്പെടുത്തും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 11-ാം തിരുവചനം. He will baptize you with the Holy Spirit and fire. Gospel of Saint Matthew chapter 3 verse 11. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഒരു ചെടി വളരുന്നത് കാണുമ്പോൾ കർഷകൻ എല്ലായ്പ്പോഴും ഒരേ തരത്തിലുള്ള വളമോ ഒരേ തരത്തിലുള്ള കാര്യങ്ങളല്ല പരിചരണത്തിൽ വരിക. ചിലപ്പോൾ വളരാനുള്ള വളമിട്ട് കൊടുക്കും, ചിലപ്പോൾ പൂക്കാനോ കായ്ക്കാനുള്ള വളമിട്ട് കൊടുക്കും, ചിലപ്പോൾ കീടങ്ങളെ പ്രതിരോധിക്കത്തക്ക രീതിയിലുള്ള പ്രതിരോധ മരുന്നുകൾ നൽകും. ഇങ്ങനെ വിവിധ രീതിയിലാണ് ഒരു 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 ചെടിയെ പാകപ്പെടുത്തുകയും അത് വളർത്തിയെടുക്കുകയും അത് ഫലമാകാനായിട്ട് കാത്തിരിക്കുകയും ചെയ്യുക. എന്നുള്ളതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിനും ആവശ്യമായ ചില മേഖലകളിൽ, പ്രത്യേകിച്ച് എല്ലായ്പ്പോഴും ഒരേപോലെയല്ല. അതുകൊണ്ടാണ് സൂചിപ്പിക്കുക, പരിശുദ്ധാത്മാവിനാൽ അഗ്നിയാലും സ്നാനപ്പെടുത്തുന്ന ഒരു അഭിഷേകത്തിലേക്ക് വേണ്ടി നമുക്ക് നിലകൊള്ളാനായിട്ട് സാധിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങളും ആഗ്രഹങ്ങൾക്കും അപ്പുറം ആത്മാവിനാൽ ജ്വലിക്കപ്പെടുവാനായിട്ട് ഒരു ആത്മീയ അഭിഷേകം ലഭിക്കുവാനായിട്ട് ഈ സുദിനങ്ങളിൽ നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് കത്തുജ്വലിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നമ്മളിലുള്ള തിന്മകളുടെയും നാരക ശക്തികളുടെയും എല്ലാ സ്വാധീനങ്ങളെ കത്തിച്ചാമ്പലാക്കി ഒരു നവമായ ഉന്മേഷം നമുക്ക് നൽകി ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഈശോ സാന്നിധ്യത്തിലേക്ക് ചേർന്ന് നിൽക്കാം. നമ്മുടെ ആത്മീയ അഭിഷേക നിറവിന് വേണ്ടിയുള്ള എല്ലാ ആഗ്രഹവും പ്രാർത്ഥനയും സമർപ്പിക്കാം. നമ്മുടെ ഇന്നത്തെ ദിവസത്തിന്റെ എല്ലാ കാര്യങ്ങളും വിചാരങ്ങളും വാക്കുകളും പ്രവൃത്തികളെല്ലാം ഈശോയാൽ നിയന്ത്രിക്കപ്പെടുവാൻ, പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുവാൻ വിട്ടുകൊടുത്തുകൊണ്ട് സമർപ്പിച്ച് പ്രാർത്ഥിച്ച്. Hallelujah, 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 hallelujah. Come Holy Spirit, fill our heart. Come Holy Spirit, fill our heart. Hallelujah, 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 hallelujah. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധാത്മയുടെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും സഹായവും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.